സ്വത്ത് മുതലല്ലട രാജേ മാണിക്കേ, നിന്റെ ഉള്ളിലുള്ള അവയവത്തെ സ്നേഹിക്കേ. ചങ്ക് തകരാതെ നീയും നോക്കണം, വൃക്കയും കരളിനെ നന്നായി കാക്കണം.
ഓ
ലോക വൃക്ക ദിനമാണ് ഇന്ന്.
എന്നേക്ക് ആ
അപ്പോൾ ഈ അവയവങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് അവിടെ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ തന്നെ.
ആ അംഗൻവാടിൻ്റെ അവിടെയേ.
ഓ ഓ ഓ ഓ
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മെല്ലെ നടന്നു വന്നതാണ്.
ആ ഉം ആ
എന്തിനു പറയുന്നു, ഇന്നത്തെ കാലത്ത് ഏറ്റവും മനുഷ്യന് സ്വത്ത് പറയുന്നത് എന്താണ്?
ആ ആ ആ ഓ
അവയവങ്ങളാണ് ഇല്ലേ? അവനവൻ്റെ സ്വത്താണ് അവയവങ്ങൾ.
ഓ ഓ
അത് നന്നായി സംരക്ഷിച്ച് വന്നാൽ തന്നെ രക്ഷയുള്ളൂ.
ഓ രക്ഷയുള്ളൂ.
ആ കോടിക്കണക്കിന് ഉറുപ്പ്യ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ സമ്പാദിച്ചിട്ടൊന്നും കാര്യമില്ല.
അത് കാര്യമില്ല.
ഉള്ളിലുള്ള അവയവങ്ങൾ തീർന്നില്ലേ മനുഷ്യാവസ്ഥ.
നഷ്ടപ്പെട്ട പിന്നെ എന്തിനു പറ്റും? ആ ഉം.
അപ്പോൾ വൃക്ക പറയുമ്പോൾ ഏറ്റവും പ്രധാനമാണവേ.
ഓ
ആ അപ്പോൾ പറയണു, അവിടെ ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞതാണ്, വൃക്കനെ സംരക്ഷിക്കണം, അതാണ് ഏറ്റവും പ്രധാനം.
ഓ ഓ ഓ ഓ ഓ
ഇന്നത്തെ കാലത്ത് വൃക്ക രോഗം ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പഞ്ചസാര രോഗമേ, ഏ മനു മരുന്ന് കഴിക്കാത്ത മനുഷ്യന്മാർ ഇന്ന് ഉണ്ടാ?
ഉം രോഗം. ഓ ഇല്ല ഇല്ല.
എല്ലാവർക്കും കുട്ടി കൂളി അടക്കം ഈ രോഗത്തിന് അടിമപ്പെട്ട് വരികയാണ്.
വരികയാണ്.
അപ്പോൾ ഈ വൃക്കനെ നന്നായി സംരക്ഷിക്കണം.
ഓ
പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഈ ലഹരി പദാർത്ഥങ്ങളും കണ്ണി കണ്ട മയക്കുമരുന്നുകളും അതും ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുകയാണ്.
ഓ ഓ ഓ നശിച്ചു പോണ്ടല്ലോ.
ഏ നശിച്ചു പോകുകയല്ലേ, അവയവങ്ങളെ നശിപ്പിക്കുകയല്ലേ, ഇതൊക്കെയല്ലേ അവയവങ്ങളെ നശിപ്പിക്കണത്.
ഓ ഓ നശിപ്പിക്കുകയാണ്. ഓ ഓ ഓ
ഏ അപ്പം അതൊക്കെ നിയന്ത്രിച്ച് വരണം.
ഓ ഓ
അവനവനെ സ്നേഹിക്കണം, നമ്മളെ നമ്മൾ തന്നെ സ്നേഹിക്കണം.
അതങ്ങനെ
ആ സ്നേഹം അവയവങ്ങളോട് ആകണം.
അങ്ങനെ.
ആ അപ്പോഴാണ് ഒരു പച്ച മനുഷ്യനായിട്ട്, നന്മയുള്ള മനുഷ്യനായിട്ട്, നാട്ടിന് വേണ്ടപ്പെട്ടവരായിട്ട് മാറുന്നത് പറ്റുള്ളൂ.
ഉം ഓ ആ ജീവിക്കാൻ പറ്റുള്ളൂ പറ്റുള്ളൂ.
ഏത് വീട്ടുകാർക്കും മാരണമില്ല, നാട്ടുകാർക്കും മാരണമില്ല.
ഓ ഓ ഇല്ല.
ഇത് എന്തെങ്കിലും ഒരു സൂക്കട് വന്നാൽ തീർന്നില്ലേ, കുടുംബം അടക്കം നശിക്കുകയല്ലേ.
കഴിഞ്ഞു. നശി നശിക്കുകയാണ്.
പിന്നെ കടവും കളിയും വാങ്ങി അവിടെ ഇവിടെ പറഞ്ഞ് ആശുപത്രി കൊണ്ട് കെട്ടുക തന്നെയല്ലേ.
ഓ ഓ ഇല്ല.
ഏ ഒരു സമാധാനമുണ്ടാ? അതാരായിട്ട് വരുത്തുന്നത്? നമ്മളായിട്ട് വരുത്തുന്നത്.
വരുത്തുന്നു.
ഉള്ളിലുള്ള അവയവങ്ങളെ നന്നായി സംരക്ഷിക്കണം, നോക്കണം, അതിന് വേണ്ട ആഹാരങ്ങൾ കഴിക്കണം, ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഒഴിവാക്കണം.
ഓ ഓ ഓ ഒഴിവാക്കണം. ഉം.
അങ്ങനെയുള്ള ക്ലാസ്സുകളാണിപ്പോൾ അവിടെ അംഗൻവാടിയിൽ എടുത്തത്.
ഓ ഉം.
അതൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ട് അങ്ങനെയേ വരുന്നു. ച ച ആ
എന്നിട്ട് നിക്ക് ചാമിക്കുട്ടി, ഞാൻ കേക്കട്ടെ, നീ ഇപ്പൊ പോയി അവിടെ ക്ലാസ് എടുക്കണതൊക്കെ കണ്ടില്ലേ?
ആ
എന്നിട്ട് നീ അവിടെ വല്ല രണ്ട് പാട്ട് പാടുക എടുക്കുക ചെയ്താ?
അവിടെ പാടേണ്ട പാട്ടൊന്നും എൻ്റെ കയ്യിലില്ല.
ആ ആ
ഞാൻ എന്ത് ചെയ്ത്, ചായക്കടൻ്റെ അവിടെ വന്നു.
ആ
ചായക്കടയിൽ വന്ന് മന്നാടപ്പൻ്റെ അവിടെ നിന്ന് ഒരു ചായയും കുടിക്കാൻ പറഞ്ഞ് വരുന്നു.
ആ
പിള്ളേരൊക്കെ അവിടെ ഇരിക്കണു, കുട്ടികളൊക്കെ ഇരിക്കണു.
ഓ ഓ ഓ
അപ്പോൾ ആറിൻ്റെ അടുത്തും ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നിങ്ങൾ കുടിക്കാൻ പാടില്ല, കഴിക്കാൻ പാടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങളുടെ പാട് നോക്കി ചാമിച്ച നിങ്ങൾ മിണ്ടാണ്ട് പുകയും പറയും പിള്ളേരേ.
ആ പറയൂ അവര്. ഓ ഉനക്ക്
ആ ഇന്ന് ഒരു മനുഷ്യൻ്റെ അടുത്തും അങ്ങനെ പറയാൻ പാടില്ല.
പറയാൻ പാടില്ല.
അപ്പം ഞാൻ എന്ത് ചെയ്ത് നൈസിൽ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രധാനത്തിന് വെച്ച് ഒരു നാല് പേര് പാട്ട് അങ്ങോട്ട് പാടി.
ഏ ഏ തന്നെ.
ആ അപ്പോൾ നൈസിൽ ആ ആ രണ്ടുപേരും പാട്ടങ്ങോട്ട് നൈസിൽ അവരുടെ മുന്നിൽ പാടി.
ആ ആവും പാടി. ആ തന്നെ ആവും.
ആ അപ്പോൾ അവരിനെ കൊള്ളാതെ കൊള്ളിപ്പിച്ചു. ആ അത് എങ്ങനെയാ പറഞ്ഞാ രണ്ട് മൊഴി ഞാൻ പാടിത്തരാം.
ആ പാടിത്താ നല്ല കേക്കട്ടെ നീ.
ആ സ്വത്ത് മുതലല്ലട രാജേ മാണിക്കേ, സ്വത്ത് മുതലല്ലട രാജേ മാണിക്കേ, നിന്റെ ഉള്ളിലുള്ള അവയവത്തെ സ്നേഹിക്കേ, ചങ്ക് തകരാതെ നീയും നോക്കണം, വൃക്കയും കരളിനെ നന്നായി കാക്കണം. ചങ്ക് തകരാതെ നീയും നോക്കണം, വൃക്കയും കരളിനെ നന്നായി കാക്കണം. ലഹരി വരുത്തുന്നുണ്ട് മാരണം, ദുർബുദ്ധിയിൽപ്പെടാതെ നീയും മാറണം. ലഹരി വരുത്തുന്നുണ്ട് മാരണം, ആ ദുർബുദ്ധിയിൽപ്പെടാതെ നീയും മാറണം എന്ന് പിള്ളേരുടെ മുഖത്ത് നോക്കി ഇങ്ങോട്ട് പാടിയില്ലേ?
ആ ശരിയല്ല, ഇത് ആർക്കും തട്ടില്ല.
ഒരേ ചെറി. ആ
എന്താ പറയുക, ഒരാൾക്കും പരിധും ഉണ്ടാവില്ല, പരിധുവില്ല.
ആ പരിത പരിതാപമില്ലല്ലോ. എൻ്റെ എന്നെയാണ് പറഞ്ഞത് നിന്നെയാണ് പറഞ്ഞതെന്ന് നേരിട്ട് നമ്മ പറയാണ്ട് പാട്ടിൽ അങ്ങോട്ട് പറഞ്ഞതാണ്.
ആ ആ അതാ പാട്ടിനോടാ ഇത് അവർ കേൾക്കുകയും ചെയ്യുമല്ലോ.
കേട്ടല്ലോ?
ഓ
ആ ചാമിച്ചൻ പറഞ്ഞത് ശരിയാണ്. സ്നേഹിക്കേണ്ടത് നമ്മുടെ ഉള്ളിലുള്ള അവയവത്തിനെയാണ്.
അയ്യോ തന്നെയാ. ഓ
ഏ ആ സ്നേഹമാണ് ഏറ്റവും പ്രധാനമുള്ളത്.
പ്രധാനം.
ഏ ആ
അയ്യ മുഷിയൻ, ആ ഉള്ളിലെ മുഷിയൻ ഇല്ലാണ്ടിരുന്ന ഓടാണ്ടിരുന്ന പിന്നെ പോയില്ലേ,
അത് കേട് വന്നാൽ കഴിഞ്ഞില്ല, തീർന്നില്ല ജീവിതം.
കഴിഞ്ഞു കഴിഞ്ഞു ഒന്നും
ഏ അപ്പോൾ വെന്തുണ്ടായിട്ട് എന്താണ് എന്നൊക്കെ പറഞ്ഞ് അഞ്ചാറ് കൂട്ടമൊക്കെ കൂടി അവനെ നാം എന്നാൽ കഴിയുന്ന പോലെ ഒന്ന് ബോധ്യപ്പെടുത്തി അവിടുന്ന് മെല്ലെ നടന്നതാണ്. ഏ എന്താ പറയുന്നത്?
തന്നെ.
അപ്പോൾ ലോക ആ അപ്പോൾ നിങ്ങളുടെ അടുത്തും കൂടിയാണ് ഇന്ന് ലോക വൃക്ക ദിനമാണ് കേട്ടോ അളി. ആ ലോക വൃക്ക ദിനത്തിൽ ചാമിച്ചന് പറയാനുള്ളത് അവനവനെ സ്നേഹിക്കണം. ആ സ്നേഹം ഉള്ളിലുള്ള അവയവങ്ങളോടായിരിക്കണം. അവയവങ്ങളെ സ്നേഹിക്കുക, സംരക്ഷിക്കുക, പച്ച മനുഷ്യരായിട്ട് വാഴുക. എത്ര കാലം ജീവിച്ചു എന്നല്ല, എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് പ്രധാനം, ഇല്ലേ?
പിന്നെ ഓ ഓ
ദൈവം നല്ല ബുദ്ധി കൊടുത്ത് ആ ബുദ്ധികളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നന്നു, ഇല്ലേ?
നന്നു. ഓ അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ.
അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോളേ നമസ്കാരം, ചാമിച്ചനാണ്. ചാമിച്ചൻ എന്താ പറയുന്നത് പറഞ്ഞാൽ ഇന്ന് ലോക വൃക്ക ദിനമാണ് കേട്ടോളേ. അപ്പോൾ അവനവനെ സ്നേഹിക്കണം. ആ സ്നേഹം ഉള്ളിലുള്ള അവയവങ്ങളോടായിരിക്കണം. പച്ചയായി ജീവിക്കണം. നന്മ നിറഞ്ഞ മനസ്സുകളായി മനുഷ്യന്മാരായിട്ട് ആയുരാരോഗ്യത്തോടു കൂടി പല്ലാണ്ടുകാലം എല്ലാവരും വാഴണം. ഇന്നത്തെ കാലത്ത് മരുന്നിനടിമപ്പെട്ട് ദു- എന്താ പറയുക, കഷ്ടപ്പെട്ട് ദുഃഖപ്പെട്ട് കഴിയാണ്. അതിലൊന്നും പെടാണ്ട് നമ്മൾ തന്നെ നമ്മുടെ അവയവത്തിനെ കൊല്ലാനും തല്ലാനും പാടില്ല. നമ്മൾ നമ്മുടെ അവയവത്തിനെ സ്നേഹിക്കണം എന്നാണ് ഈ ലോക വൃക്ക ദിനത്തിൽ പ്രത്യേകിച്ച് ചാമിച്ചന് പറയാനുള്ളത്. സന്തോഷം.